Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളതെന്നും എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നതും എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ഓരോ കമൻസിനും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നന്ദി. Thank you so much. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകട്ടോ. ഇതൊരു എനർജി റീഡിംഗ് ആണ്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ, ലൈക്സ്, കമൻസ് ഇതൊക്കെ ഈ ഒരു ഡിജിറ്റൽ കർമ്മയായിട്ടാണ് വരുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് കണക്റ്റ് ആവുന്നത്. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. ഈ പോസിറ്റീവ് പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. കഴിഞ്ഞ ദിവസം എനിക്ക് റീഡിങ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു, അതുകൊണ്ടാണ് ഷോർട്സ് ആയിട്ടിട്ടത്. ഓക്കെ, ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Queen of Wands, Death and Rebirth, Hermit, Chariot, Ace of Cups, Four of Swords, Seven of Pentacles ബോട്ടമായിട്ട് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെയുണ്ട്. ക്യൂൻ ഓഫ് വാൺസിൽ പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതലും കരിയർ ഫോക്കസ്ഡ് ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനോ തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒക്കെ ധൈര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ പേടിച്ച് നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് വലിയൊരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് പുതിയൊരു എനർജി വന്നു, നിങ്ങൾ കൂടുതലും കോൺഫിഡൻ്റ് ആയി, അതുപോലെ തന്നെ ധൈര്യം നിങ്ങൾക്കുണ്ട് ഇപ്പോൾ. അതുപോലെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഒരുപാട് മാറിയിരിക്കുന്നു നിങ്ങൾ എന്നുള്ളത് നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട് ആ ഒരു വാക്കുകളിലൂടെ എന്നുള്ളതാണ്. നിങ്ങളോട് തന്നെ പറയുന്നുണ്ടാവും, ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ടാവും. അവ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട്, എന്തോ ഒരു മാജിക് ഉണ്ട്, ഇതൊക്കെ പറയുന്നുണ്ടാവും. കാരണം നിങ്ങൾ അത്രയും പവർഫുള്ളായി, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാവരുടെയും മുമ്പിലും ഇരിക്കാനും നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കൂടുതലും കോൺഫിഡൻസ് കൊണ്ടുവരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവങ്ങൾ അങ്ങനെ നിങ്ങളെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ കൂടുതലൊരു ക്യൂനിൻ്റെ എനർജിയിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർ ചിന്തിക്കുന്ന രീതിയിലല്ലാതെ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും പവർഫുള്ളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും അവർക്കൊരു റോൾ മോഡലാവാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളിൽ ഇപ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഹാപ്പിയാണ്, നിങ്ങൾക്ക് ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മുമ്പ് നിങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങളായിട്ട് ആർജിച്ചെടുത്ത കഴിവുകളാണ് ഇത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ കരിയറിലൊക്കെ ഇനി എന്ത് കൊണ്ടുവരാം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതും വളരെ കോൺഫിഡൻസോടുകൂടി ഈ ഒരു ഇരുത്തമൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ഇരിപ്പ് വളരെ കോൺഫിഡൻസോടുകൂടി നട്ടെല്ലൊക്കെ നിവർത്തി കാലൊക്കെ വിരിച്ച് ഒരു രാജ്ഞിയുടെ എനർജിയോടെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഡെത്ത് ആൻഡ് റീബർത്താണ്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത്. അതായത് കുറേ കുറേ വ്യക്തികൾക്ക് ഇവിടെ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ വേണ്ടാത്ത റിലേഷൻഷിപ്പുകൾ, നിങ്ങൾക്കിഷ്ടമല്ലാത്ത സാഹചര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത വ്യക്തികൾ, സാഹചര്യം, ആരോഗ്യം, അറിവ്, സമ്പത്ത്, ഇതൊക്കെ നിങ്ങളിൽ നിന്ന് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് മാറിയാലാണ്, നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മാറിയാലാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ, നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വ്യക്തികൾ, അറിവ്, സാഹചര്യം, സമ്പത്ത്, ബന്ധങ്ങൾ, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം അവിടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സക്സസ് ഒന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് അത് നിങ്ങളിൽ നിന്നും എൻഡ് ആക്കുന്നൊരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം കെയർഫുള്ളായിരിക്കേണ്ടതുണ്ട്. ഇവിടെ ബിഗിനിങ് ആണ്, അതായത് നിങ്ങളൊരു പ്യൂപ്പയിൽ നിന്നും പൂമ്പാറ്റയെ പോലെ മാറി പാറി പറക്കാൻ പോകുന്നു എന്നുള്ളതാണ് Universe ഇവിടെ പറയുന്നതെങ്കിലും ആ ഒരു പെട്ടെന്ന് ചില കാര്യങ്ങൾ എൻഡാവുന്ന സമയത്ത് പെട്ടെന്നൊരു വിഷമമൊക്കെ വരാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട്. ഒരു ചേഞ്ച് വരുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് ഇവിടെ Universe പറയുന്നത്. ആ ഒരു തുടക്കത്തിൽ നിങ്ങൾക്കത് ആവശ്യമായിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴും അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു അവയർനെസ് ആവശ്യമാണ്. ചില വ്യക്തികൾക്കൊക്കെ മരണവാർത്ത കേൾക്കാനും മരണാനന്തര ചടങ്ങിലൊക്കെ പങ്കെടുക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഡെത്ത് ആൻഡ് റീബർത്തിൽ. ഓക്കെ, എന്തായാലും ഒരു റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. അടുത്തത് ഹെർമിറ്റിൻ്റെ എനർജിയാണ്. ഇവിടെ എവിടെയാണോ നിങ്ങൾക്ക് വിഷമിച്ച് നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇരുട്ടിൽ തപ്പി നടക്കേണ്ടി വന്നിട്ടുള്ളത്, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകാതിരുന്നത്, അവിടെ നിങ്ങൾക്ക് ഇന്നൊരു വെളിച്ചം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ സോളിനെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് കൂടുതൽ കണക്ഷൻ തോന്നുന്നതായിട്ടും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു വെളിച്ചമുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇന്ന് കാണുന്നത്. അവിടെ നിങ്ങൾ ഇന്ന് ഒറ്റക്കായിരിക്കും. നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു സോളിറ്റ്യൂഡിനെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ പ്രാപ്തരായി എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് അറിവാണ് വരുന്നത്. അതും ഇതുവരെ വന്നിട്ടുള്ള അറിവുകളല്ല, പുതിയ തരത്തിലുള്ള ആഴത്തിലുള്ള യൂണിവേഴ്സിനെ കുറിച്ചിട്ടുള്ള അറിവ്. അതായത് അതൊരു നിങ്ങളുടെ ഒരു മൂടപ്പെട്ടിട്ടുള്ള അറിവായിരിക്കാം. അവിടെ ഒരു വെളിച്ചം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ കോൺഷ്യസ് ആവുന്നു കൂടുതലും. കൂടുതലായിട്ട് നിങ്ങൾ മെഡിറ്റേഷനുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് വരുന്നുണ്ടാവും. കൂടുതൽ മെഡിറ്റേഷൻ എൻജോയ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഒരു സത്യാന്വേഷണം നിങ്ങളിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ചിലരൊക്കെ ഒരു ഒറ്റപ്പെടലിൻ്റെ ഫീലിംഗ് ആണ്. ചിലർക്കൊരു ഗൈഡിനെ കിട്ടുന്നുണ്ടാവും, ഒരു ഗൈഡൻസ് എടുക്കുന്നുണ്ടാവാം. നിങ്ങൾ അന്വേഷിച്ച് നടന്നൊരു ഗുരു നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഹെർമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചുറ്റിലും ആരൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും ഏകാന്തത ഫീൽ ചെയ്യുമെന്നുള്ളതാണ് ഹെർമിറ്റ്. ചാരിയറ്റാണ്. അപ്പോൾ ചാരിയറ്റ് ഇവിടെ നിങ്ങൾക്കൊരു മൂവ്മെൻ്റ് ആണ് വരുന്നത്. നിങ്ങൾ സ്റ്റക്കായി നിന്നിടത്ത് നിന്ന് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് നിങ്ങൾക്കിന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്കത് തന്നിട്ടുണ്ടെങ്കിലും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിലും ഇൻറ്റ്യൂഷൻസൊക്കെ ഉണ്ടെങ്കിലും അവിടെ നിങ്ങൾ തീരുമാനിക്കണം മുന്നോട്ടേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളതാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. വീണ്ടും അവിടെ സ്റ്റക്കായി നിന്നുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ ചാരിയറ്റിൽ പറയാനുള്ളത്. അപ്പോൾ മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ അതിന് തയ്യാറാവുക എന്നുള്ളതാണ്. കാരണം ഒരു പ്രോഗ്രസ്സാണ് നിങ്ങൾക്ക് വരുന്നത്. ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. വെറുതെ അത് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ അവസരങ്ങളും എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്ന സമയത്ത് അത് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് Universe ഇവിടെ പറയുന്നത്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈൻ ഫെമിനൈനും ഡിവൈൻ മസ്കുലൈനും എനർജി കൺട്രോൾഡ് ആക്കണം. ഒരുപോലെ നിങ്ങൾക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം. അതായത് നിങ്ങളിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസും അതുപോലെ തന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡും നിങ്ങൾക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്കതിന് സാധ്യമാവുന്നത് നിങ്ങളുടെ മനോബലം കൊണ്ടാണ്, ആത്മനിയന്ത്രണം കൊണ്ടാണ് എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ചിന്തകളും ധാരണകളും ഒക്കെ വേണം എന്നുള്ളതാണ്. പ്ലാനിങ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ വന്നിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനും അവിടെ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും അതിൽ നിന്ന് ആ ഒരു പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനും നിങ്ങൾക്ക് സാധിക്കണം. എങ്കിലാണ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സക്സസ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേർക്ക് ഇന്നത്തെ ദിവസം ഒരു ലോങ് ജേണി ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഫിസിക്കലി ഉള്ള ഒരു ജേണി ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡ്യൂഷനിലൂടെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള എനർജി ചേഞ്ച്, നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റുന്ന തരത്തിലൊരു എനർജി ചേഞ്ച് ആയിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വരുന്നത് തുടക്കങ്ങളാണ് എന്നുള്ളതാണ്. യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് തുടക്കങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ്, പുതിയ വികാരങ്ങൾ, അതുപോലെ തന്നെ ഇവിടെയും സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള കണക്ഷനാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ ഇൻറ്റ്യൂറ്റീവ് ആവുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മാരേജിന് വേണ്ടി നോക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റുന്നൊരു സമയം കൂടിയാണ് ഇവിടെ എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി പെരുമാറാൻ സാധിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ഇമോഷനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നൊരു ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു കോഴ്സൊക്കെ എടുത്ത് നിങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സമയം കൂടിയാണ് എന്നുള്ള Universe ഓർമ്മിപ്പിക്കുകയാണ്. അതിനുള്ള അവസരം Universe നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നുണ്ട്. നിങ്ങൾ ആണ് തീരുമാനിക്കേണ്ടത് അത് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത്. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആവണം. നിങ്ങളിലുള്ള എല്ലാ കഴിവുകൾക്കും നിങ്ങൾ thanks പറയണം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം, യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിരിക്കണം. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറയണം. അതുപോലെ പോസിറ്റീവായിട്ടിരിക്കണം. എങ്കിലാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും മുന്നോട്ടേക്ക് പോവാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഏസ് ഓഫ് കപ്സ്. അടുത്ത ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിലർക്കൊക്കെ ഇന്നത്തെ ദിവസം ഒരു റെസ്റ്റ് ചെയ്യേണ്ട ഒരു എനർജിയാണ്. റെസ്റ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഈ ഒരു റെസ്റ്റ് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവന്നതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി റീസ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പീഡി ആയിട്ടുള്ള സമയത്തിൽ നിന്നും നിങ്ങളുടെ ശരീരം ഒരു റെസ്റ്റ് കൊതിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് നിങ്ങളുടെ ശരീരം തന്നെ പറയുന്നുണ്ടാവും, എനിക്ക് റെസ്റ്റ് വേണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് എന്ത് ചെയ്യുക? റെസ്റ്റ് ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങളുടെ ആ ഒരു ശരീരത്തെ അതുപോലെ തന്നെ ചിന്തകളെ ആയാലും കൂടുതൽ നിങ്ങൾ അലോസരപ്പെടുത്താതിരിക്കുക. ചില വ്യക്തികളൊക്കെ ഇന്ന് റെസ്റ്റ് എടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു സർജറി കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പുറം വേദന, നടുവേദന, കാലുവേദന ഒക്കെ കൊണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയും ഇവിടെയുണ്ട്. നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലർക്ക് ഇതൊരു പുതിയ തുടക്കമാണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ പ്ലാനിങ് മൂലം അല്ലെങ്കിൽ പ്ലാനിങ്ങിലുള്ള പ്രശ്നങ്ങൾ മൂലം വന്നിട്ടുള്ള ആ ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് മാറാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പുതിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് Universe നിങ്ങളോട് പറയുകയാണ്, നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സുമായിട്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യൂ. യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവരും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്കതിനുള്ള സമയമല്ല. നിങ്ങൾ ഇപ്പോൾ റെസ്റ്റ് ചെയ്യൂ എന്നുള്ളതാണ് Universe നിങ്ങളോട് പറയുന്നത്. ചിലർക്കൊക്കെ ഇതൊരു നിങ്ങൾക്കൊരു വീണ്ടും ഒരു മരണവാർത്ത കേൾക്കാനുള്ള ഒരു ഇത് കൂടിയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാനുള്ളൊരു സമയം കൂടിയാണ്. അവർ നിങ്ങളിലേക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. ചിലരൊക്കെ നിങ്ങളുടെ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ പോയിട്ട് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പറയുക, അതൊക്കെ നിങ്ങൾ യൂണിവ യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു ശക്തിയിൽ അർപ്പിച്ചിട്ട് സാഷ്ടാംഗം എന്നെ ഇനി വേറെ ആ എനിക്ക് വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ എല്ലാം അർപ്പിച്ചിട്ട് നിങ്ങൾ അവിടെ എല്ലാം ആ ഒരു ശക്തിയിൽ അർപ്പിക്കുന്നതായിരിക്കാനുള്ള ഒരു എനർജി കൂടിയാണ് എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും എന്നുള്ളതും കൂടിയാണ്. ദൈവത്തോട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന എനർജിയോട് ഇനി എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല, ഞാനെല്ലാം സറണ്ടർ ചെയ്യുന്നു എന്നുള്ളതും ആയിരിക്കാനുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കർഷകൻ വിത്തിട്ടിട്ട് അതിൻ്റെ ഫലത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പണം ആവശ്യമുണ്ട്, പക്ഷേ അതിൻ്റെ മെച്യൂരിറ്റി ആയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സമയം അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേൾപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനുള്ള നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് കിട്ടുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ആ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ഒരു പരീക്ഷ എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരിക്കാം, ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കാം, ആ വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളൊരു പണത്തിൻ്റെ മെച്യൂരിറ്റി ആവാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലോണ് പാസ്സാവാനൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ളൊരു വെയിറ്റിംഗ് എനർജി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒന്ന് ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ്ഡ് ആവുക, അല്ലെങ്കിൽ ഒരു സീക്രട്ട് നിങ്ങളിലേക്ക് അതിന് അതായത് നിങ്ങളിലേക്ക് വെളിപ്പെടുന്നതുമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു സീക്രട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ചോയ്സസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതുമാണ്. മൾട്ടിപ്പിൾ ചോയ്സസ് ഇവിടെ ഉണ്ട്. അതിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. അതായത് ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾക്ക് ഈ ഒരു സമയം യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ എത്തിക്കുന്നുണ്ടാവും. കാരണം നിങ്ങൾ ഇപ്പോൾ എൻജോയ് ചെയ്യേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു ട്രിപ്പൊക്കെ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ക്രിയേറ്റ് ചെയ്യുക, നിങ്ങൾ പുതിയൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുക, കൂടുതലായിട്ട് സംസാരിക്കുക, ഫ്രണ്ട്ഷിപ്പിന് സമയം നിങ്ങൾ അനുവദിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് പുറത്ത് പോയിട്ടൊന്ന് ചിൽ ചെയ്യുക, ഹാപ്പിനെസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കല്യാണത്തിനോ അങ്ങനെയൊക്കെ പോയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ വീണ്ടും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുമായിരിക്കാം. എന്തായാലും ഹാപ്പിനെസ്സാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഫ്രണ്ട്സിനെ പോലുള്ള വ്യക്തികൾ കടന്നു വരുന്നതുമായിരിക്കാം എന്നുള്ളത് ഇവിടെയുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ മൂന്നാമതൊരാൾ കടന്നു വരുന്നതായിട്ട് കാണുന്നു. കാരണം ലവേഴ്സിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഫാമിലി ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹത്തോടെ കഴിഞ്ഞു എന്ന അവരുടെ ഇടയിലേക്ക് മൂന്നാമതൊരു വ്യക്തി കടന്നു വരാനുള്ളൊരു ചാൻസ് കൂടി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ചിലർക്കൊക്കെ ഇന്ന് നിങ്ങളുടെ സോൾമേറ്റിനെ കാണുക, സംസാരിക്കുക, അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനുള്ളൊരു ചാൻസും കൂടി ഉണ്ട് എന്നുള്ളതാണ്. നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം. It's up to you. Yes, ഇവിടെ നിങ്ങളോട് തീരുമാനിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. It's up to you എന്നുള്ളതാണ്. പെർഫെക്റ്റ് ടൈമിങ്, ഈ ഒരു കാർഡ് കുറേ ദിവസമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും ഐഡിയാസ് നിങ്ങളിലേക്ക് റിപ്പീറ്റഡ്ലി വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പീറ്റഡ്ലി യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് ചില വീഡിയോസൊക്കെ കാണിച്ചു തരിക, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് റിപ്പീറ്റഡായിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ആണ്. അതിലൊരു തുടക്കം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ള യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കാണിക്കുന്നതായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. നിങ്ങളെന്താണ് ചോദിച്ചത് അതിനുള്ളത്. A year from now. Okay, ഇവിടെ പറഞ്ഞു വലിയൊരു ചേഞ്ച് വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത് വളരെ പെട്ടെന്നായിരിക്കില്ല, വളരെ സ്ലോ പ്രോസസ്സാണ്, യൂണിവേഴ്സിൻ്റെ പ്രോസസ്സാണ്. ഈ ഇപ്പോൾ മുതൽ ഒരു വർഷത്തിനുള്ളിലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ക്ഷമയാണ് ആവശ്യം. ക്ഷമിക്കുക, സഹിക്കുക. അതുപോലെ തന്നെ വളരെയധികം യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് വരേണ്ടതൊക്കെ നിങ്ങളിലേക്ക് വരും. അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. പെട്ടെന്ന് വരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതും നിങ്ങളിൽ വന്നിട്ട് പെട്ടെന്ന് പോകുന്നൊരു കാര്യമായിരിക്കാം. നിങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുള്ള കറക്റ്റായിട്ടുള്ള കാര്യം വളരെ സ്ലോ ആയിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് പക്ഷേ നിങ്ങൾക്ക് കിട്ടേണ്ട ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ളതാണ്. Yes, success.
ഇവിടെ സക്സസ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സക്സസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഹാപ്പി ആയിരിക്കും. ഇവിടെ പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ നിങ്ങൾക്കൊരു സക്സസിൻ്റെ ഇതാണ്. ഇവിടെയും ഒരു വിജയാഘോഷം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു സക്സസ്. അപ്പോൾ നിങ്ങളിലേക്കൊരു സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇമ്പ്രൂവിങ് ഹെൽത്ത്. അപ്പോൾ കുറേ പേരുടെ ഇവിടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ റെസ്റ്റ് എടുക്കുന്നൊരു സമയം പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു റെസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഹെൽത്ത് ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കണം എന്നുള്ളതാണ്. നോക്കാം ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്. ലവേഴ്സിനുള്ള guidance, finances and career. Yes, financial issues are factor in your love life right now. Yes, ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജി പറഞ്ഞല്ലോ. അപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഫിനാൻസും അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറും ഇവിടെ ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ് നിങ്ങളുടെ ലവ് ലൈഫിൽ. ന്യൂ ലവ്, ഇവിടെ സെയിം കാർഡാണ് വന്നത്, ന്യൂ ലവ്. ഓക്കെ, ഒരു പുതിയ പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. New person has stirred your romantic feelings. Okay, നിങ്ങളിലേക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില വ്യക്തികൾക്കൊരു പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം. പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തുടങ്ങുന്നതാണെങ്കിൽ അവിടെ ഒരു പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ല, നിങ്ങളുടെ നിങ്ങളിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ സെപ്പറേഷനിലാണെങ്കിൽ അവിടെ ആ ഒരു എനർജി മാറിയിട്ട് പുതിയൊരു എനർജിയിലേക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നോക്കാം. Keep an open mind. Your soulmate may differ from your usual type and expectation. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സോൾമേറ്റ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ ഒരു ഓപ്പൺ മൈൻഡ് ആവശ്യമാണ് എന്നുള്ളതാണ്. പരസ്പരം കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതാണ്, തുറന്ന് സംസാരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും മറ്റുള്ളവരുടെ ഇടപെടലും ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ഓപ്പൺ മൈൻഡ് വേണം. ഷഫിൾ ചെയ്യാം. It is safe for you to love. Open your heart to give and receive the highest energy of all. Okay, ഇവിടെയും ഒരു ഓപ്പൺ മൈൻഡ് വെക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഹാർട്ട് ചക്രമൊക്കെ ഒന്ന് ഓപ്പൺ ആക്കുക. നിങ്ങൾ കൊടുക്കാനും വാങ്ങാനും തയ്യാറാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ എനർജി എക്സ്ചേഞ്ചാണ് ഇവിടെ നടക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സമയം പ്രണയിക്കാൻ അല്ലെങ്കിൽ പുതിയൊരു ലവ് സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ള ഒരു സേഫായിട്ടുള്ള സമയമാണ്. അവിടെ നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. കൊടുക്കൽ വാങ്ങലുകളാണ് നിങ്ങളുടെ ഇടയിൽ വേണ്ടത് എന്നുള്ളതാണ്.
Children, your love life is being affected by children. Okay, അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ കുട്ടികളും ഒരു പാർട്ടാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേഷനായി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളുടെ എനർജി ആയിരിക്കാം അതിന്റെ ഇടയിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ അവിടെ നിങ്ങളുടെ കുട്ടികൾ അത് ഒരു ഫാക്ടറായിരിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും കുട്ടികളുടെ ഒരു എനർജി ഇവിടെ ഉണ്ട്, അവരെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തേക്കുള്ള ലവേഴ്സിനുള്ള ഗൈഡൻസ്. അതുപോലെ തന്നെ ഏഞ്ചൽസ് ഗൈഡൻസ്, ജനറൽ ഗൈഡൻസ് ഇതൊക്കെ. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ, സക്സസ് ഒക്കെ വരട്ടെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, Thank you Universe എന്ന് ക്ലെയിം ചെയ്യണം. നിങ്ങളിലേക്ക് ആ സക്സസ് ഒക്കെ എത്തണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യണം എന്നുള്ളതാണ്. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ഹൈ എനർജിയിലിരിക്കുക. Thank you for watching. Have a nice day.